നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോന് എതിരായ പരാമർശത്തിൽ നടിക്കെതിരെ സൈബർ കേസ്. ബ്ലാക്ക്മെയിൽ ചെയ്യാനായി സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തികരമായ പ്രചാരണം നടത്തിയെന്ന പരാതിയിലാണ് കേസ്. വിവരങ്ങൾ പ്രദീപ് ജോസഫ് നൽകും. പ്രദീപ്, good morning. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
ആലുവ സ്വദേശിനിയായ നടിയാണ് ബാലചന്ദ്ര മേനോനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ബാലചന്ദ്ര മേനോനെതിരെ കഴിഞ്ഞ ദിവസം ലൈംഗിക അതിക്രമം ആരോപിച്ച് ഇവർ പരാതി നൽകിയിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയത്. ഷൂട്ടിങ്ങിനിടെ ലൈംഗിക അതിക്രമം നടത്തി എന്നായിരുന്നു ഈ പരാതിയിൽ കാണിച്ചിരുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി സാമൂഹിക മാധ്യമങ്ങളുടെ അപകീർത്തിപരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് കാണിച്ചാണ് ബാലചന്ദ്ര മേനോൻ കഴിഞ്ഞ ദിവസം DGPക്കും ഒപ്പം മുഖ്യമന്ത്രിക്കും പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആ നടിക്കെതിരെ സൈബർ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആലുവ സ്വദേശിനിയായ ഇതേ നടി തന്നെയാണ് നേരത്തെ മുകേഷും ജയസൂര്യയും ഒപ്പം ഇടവേള ബാബുവും ഉൾപ്പെടെയുള്ള 7 പേർക്കെതിരെ ആക്ഷേപവും പരാതിയും ഒക്കെയായി രംഗത്ത് എത്തിയിരുന്നത്. 2007-ലാണ് ബാലചന്ദ്ര മേനോന് എതിരായ ഈ പരാതിയിലെ സംഭവം നടന്നത് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തന്നെ അപകീർത്തിപ്പെടുത്തുക മാത്രമാണ് പരാതിക്കാരുടെ ലക്ഷ്യം എന്നാരോപിച്ചുകൊണ്ടാണ് ബാലചന്ദ്ര മേനോൻ പരാതി നൽകിയത്.
ശരി, പ്രദീപ് ജോസഫ് ആണ് വിവരങ്ങൾ നൽകിയത്.